പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സഹാബി വരികയാണ്.
അടുക്കൽ
അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ജിഹാദ് ചെയ്യണമെന്നുള്ളതാണ്.
ചെയ്യണമെന്നുള്ളതാണ്.
അദ്ദേഹത്തോട്
അദ്ദേഹത്തോട്
തിരുദൂതർ ചോദിക്കുകയാണ്, നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ?
ചോദിക്കുകയാണ്, ജീവിച്ചിരിപ്പുണ്ടോ?
അദ്ദേഹം പറഞ്ഞു, അതെ.
പറഞ്ഞു, അതെ.
എങ്കിൽ അവരുടെ അടുത്താണ് നിങ്ങളുടെ ജിഹാദ്.
നിങ്ങളുടെ ജിഹാദ്.
മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രാധാന്യമുള്ള കുറേ പാഠങ്ങളിൽ ഒന്നാണ് ഈ ഹദീസ്.
മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രാധാന്യമുള്ള പാഠങ്ങളിൽ ഒന്നാണ് ഹദീസ്.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അദ്ദേഹത്തിൻ്റെ ജനനത്തിന് മുന്നേ തന്നെ മരണപ്പെട്ടിരുന്നു.
വസല്ലമയുടെ പിതാവ് മുന്നേ തന്നെ മരണപ്പെട്ടിരുന്നു.
അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മാതാവ് ആമിന ബീവി അദ്ദേഹത്തിന് വെറും 6 വയസ്സുള്ളപ്പോൾ തന്നെ മരണപ്പെട്ടിരുന്നു.
അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മാതാവ് ആമിന ബീവി 6 വയസ്സുള്ളപ്പോൾ തന്നെ മരണപ്പെട്ടിരുന്നു.
അനാഥനായി വളർന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിൽക്കാലത്ത് പ്രവാചകത്വത്തിനൊക്കെ ശേഷവും അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ ഖബർ സന്ദർശിക്കുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു.
അനാഥനായി വളർന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശേഷവും മാതാവിന്റെ ഖബർ സന്ദർശിക്കുന്ന ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ കൂടെ ചെന്നവർ അദ്ദേഹം വിങ്ങിപ്പൊട്ടുന്നത് കണ്ട്, അദ്ദേഹത്തിൻ്റെ വികാരഭരിതമായ ആ നിമിഷം കണ്ട് കരയുന്നത് സാക്ഷ്യം വഹിച്ചവരുണ്ട്.
അദ്ദേഹം കണ്ട് നിമിഷം കണ്ട് കരയുന്നത് സാക്ഷ്യം വഹിച്ചവരുണ്ട്.
അപ്പോൾ ഇത്രയും പ്രായമെത്തിയ കാലത്ത് പോലും ചെറുപ്പകാലത്ത് വിട്ടുപോകേണ്ടി വന്ന മാതാവിനെ ഓർത്ത് കരയുന്ന പ്രവാചകൻ, നമുക്ക് സ്വാഭാവികമായും അദ്ദേഹത്തിൽ നിന്നും ലഭിച്ച പാഠങ്ങളെന്ന് പറയുന്നത് മാതാപിതാക്കളോടുള്ള കർത്തവ്യങ്ങളെക്കുറിച്ച്, കടമകളെക്കുറിച്ച് ഒക്കെ തന്നെയാണ്.
അപ്പോൾ ഇത്രയും പ്രായമെത്തിയ കാലത്ത് പോലും ചെറുപ്പകാലത്ത് മാതാവിനെ കരയുന്ന പ്രവാചകൻ സ്വാഭാവികമായും അദ്ദേഹത്തിൽ നിന്നും മാതാപിതാക്കളോടുള്ള കർത്തവ്യങ്ങളെ, കടമകളെക്കുറിച്ച് ഒക്കെ തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരിക്കലും ഒരു സഹാബി വന്ന് ചോദിക്കുകയാണ്, അല്ലയോ പ്രവാചകരെ, അള്ളാഹുവും റസൂലും കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കേണ്ടത് ആരോടാണ്?
വസല്ലമയുടെ അടുത്ത് ചോദിക്കുകയാണ്, പ്രവാചകരെ, അള്ളാഹുവും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരോടാണ്?
അപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തോട് പറയുകയാണ്, നിന്റെ മാതാവിനോടാണ് നീ ഏറ്റവും കടപ്പെട്ടിരിക്കേണ്ടത്.
അപ്പോൾ പറയുകയാണ്, മാതാവിനോടാണ് കടപ്പെട്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞാൽ ആരോടാണ് പ്രവാചകരെ?
ആരോടാണ് പ്രവാചകരെ?
അപ്പോൾ രണ്ടാമതും പ്രവാചകൻ പറയാണ്, വീണ്ടും നിന്റെ ഉമ്മയോട് തന്നെ.
അപ്പോൾ രണ്ടാമതും പ്രവാചകൻ പറയാണ്, ഉമ്മയോട് തന്നെ.
മൂന്നാമത് ഞാൻ ആരോടാണ് കടപ്പെട്ടിരിക്കേണ്ടത് പ്രവാചകരെ എന്ന് ചോദിക്കുമ്പോൾ മൂന്നാമതും നിന്റെ മാതാവിനോട് തന്നെ എന്നാണ് പ്രവാചകൻ അവരോട് പറഞ്ഞു പഠിപ്പിക്കുന്നത്.
പ്രവാചകരെ ചോദിക്കുമ്പോൾ മൂന്നാമത് മാതാവിനോട് തന്നെ പ്രവാചകൻ പറഞ്ഞു പഠിപ്പിക്കുന്നത്.
എന്നിട്ട് നാലാമത് ആരോടാണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ പിതാവിനോട് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു.
ആരോടാണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ കൂടി പറഞ്ഞു വെക്കുന്നു.
അപ്പോൾ ഇതാണ് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട പ്രവാചകൻ്റെ പാഠങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം, ഏറ്റവും ബഹുമാനം, ഏറ്റവും കടപ്പെട്ടിരിക്കേണ്ടത് അവരോടാണ് എന്നാണ് പ്രവാചകർ എപ്പോഴും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട പ്രവാചകന്റെ പാഠങ്ങൾ നമ്മൾ നോക്കുമ്പോൾ പ്രാധാന്യം, ബഹുമാനം, ഏറ്റവും കടപ്പെട്ടിരിക്കേണ്ടത് എന്നാണ് പ്രവാചകർ എപ്പോഴും പഠിപ്പിക്കുന്നത്.
ഇതുകൊണ്ട് തന്നെയാണ് സൂറത്തുൽ ഇസ്രായിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഗീറ, അവരെങ്ങനെയാണോ ചെറുപ്പത്തിൽ അവർ എന്നോട് ചെയ്ത കാരുണ്യം പോലെ അവർക്ക്, ആ മാതാപിതാക്കൾക്ക് റഹ്മാനായ നാഥ നീ കാരുണ്യം ചൊരിയണമേ എന്ന്.
തന്നെയാണ് പറയുന്നത്, മാതാപിതാക്കൾ പ്രാർത്ഥിക്കുമ്പോൾ സഗീറ, എങ്ങനെയാണോ ചെറുപ്പത്തിൽ അവർ പോലെ അവർ മാതാപിതാക്കൾക്ക് നീ ചൊരിയണമേ എന്ന്.
അപ്പോൾ ഈ അർത്ഥത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും മാതാപിതാക്കളുമായുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ പ്രാധാന്യത്തോടു കൂടിയും സൂക്ഷ്മതയോടുകൂടിയും പറഞ്ഞു വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കും.
ഈ അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും മായുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ പ്രാധാന്യത്തോടു കൂടിയും കൂടിയും കാണാൻ സാധിക്കും.
മാതാപിതാക്കളോട് കടപ്പെട്ടിരിക്കുന്ന, പ്രവാചകനെ അനുസരിക്കുന്ന ഒരു കൂട്ടരായി സർവശക്തനായ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും മാറാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇരിക്കുന്ന അനുസരിക്കുന്ന കൂട്ടരായി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.